എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നള കൈപുണ്യം മുഴുവൻ എനിക്ക് തന്നെ എന്ന മട്ടിൽ പാചകം ചെയ്യുന്ന ഞാൻ കുറച്ച് ദിവസത്തെ പാചക വീഡിയോയ്ക്ക് അവധി കൊടുത്ത് പ്രകൃതിയിലേക്കിറങ്ങി. യൂട്യൂബ് സ്വന്തമായി ഉള്ളതുകൊണ്ട് മഴയായാലും സാരമില്ല എന്ന മട്ടിൽ മൊബൈൽ ക്യാമറ പ്രവർത്തിപ്പിച്ചു. വലിയ വലിയ മാളികകൾ ഒന്നും ചൂണ്ടിക്കാട്ടാനില്ലാത്ത ഞങ്ങളുടെ കൊച്ചു ഗ്രാമത്തിൽ എന്തിനെയെങ്കിലും ഇന്ന് ക്യാമറയ്ക്കുള്ളിലാക്കണം എന്ന ചിന്തയാൽ ഒരു നീരാളിയെപ്പോലെ ഞാൻ ഞങ്ങളുടെ വീടിന്റെ മുറ്റത്തേക്കിറങ്ങി. അയൽക്കാരന്റെ പറമ്പിൽ കാടുപോലും മുട്ടുമടക്കുന്ന രീതിയിൽ പുല്ലുകളും മരങ്ങളും നിറഞ്ഞു നിൽക്കുന്നതിനാൽ ഞാനതിനെ ലക്ഷ്യമാക്കി ഇരുന്നു. മഴ പതുക്കെ കുറഞ്ഞതിനാൽ വന്യമൃഗങ്ങൾ ഒന്നും വന്നില്ലെങ്കിലും നമ്മുടെ കുറച്ച് പക്ഷികൾ ആഹാരം തേടിയിറങ്ങി. ജന്തുശാസ്ത്ര വിഭാഗത്തിൽ പഠനം നടത്തി എന്തൊക്കെയോ അറിയാമെന്ന ധാരണയിൽ പക്ഷിയെങ്കിൽ ഇന്ന് അത് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി. ആദ്യം തന്നെ എന്റെ ക്യാമറയിൽ പതിഞ്ഞത് ഞങ്ങളുടെ ആസ്ഥാന പക്ഷി, ശത്രുക്കളെ തങ്ങളുടെ ചിലപ്പിലൂടെയും ചുണ്ടിന്റെ ചൂടും കൊടുത്ത് ഓടിക്കാൻ മിടുക്കരായ കരിയില പക്ഷികൾ. പൂർവികന്മാരെ നമിക്കുന്നു ഇത്രയും ചേരുന്ന പേര് കണ്ടെത്തി ചാർത്തിക്കൊടുത്തതിന്. മഴ തോർന്നപ്പോൾ പേരിനെ അനർത്ഥമാക്കുന്ന രീതിയിൽ കരിയിലകൾ ഓരോന്നായി പൊക്കി നോക്കുന്നത് കാണുമ്പോൾ ആരുടെയോ എന്തോ കളഞ്ഞുപോയി എന്ന് തോന്നും. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ആഹാരം തേടി ഇറങ്ങിയവരാണ് എന്ന്. തേടിയ വള്ളി കാലിൽ ചുറ്റിയ പോലെ അമ്മ ഇട്ടുകൊടുത്ത ദോശയും ചോറും ഒക്കെ അകത്താക്കുമ്പോൾ വാ പിളർന്ന് ഒരാളെത്തി. അതിനെ ഒരു വായിൽ ഒതുക്കി നിർത്തി. ഇതിന്റെ ശരിയായ പേര് എനിക്കറിയാത്തതുകൊണ്ടും അറിയാൻ ആഗ്രഹമുള്ളതുകൊണ്ടും ഞാൻ ആസ്ഥാന അഡ്വൈസറായിട്ടുള്ള ഗൂഗിൾ വല്യമ്മച്ചിയോട് ചോദിച്ച് മനസ്സിലാക്കി. അപ്പോഴാണ് തീറ്ററപ്പായിയെ ഇന്ന് തോൽപ്പിക്കും എന്ന ദൃഢപ്രതിജ്ഞയോടെ ഭക്ഷണയിലയുടെ കുരുക്കൾ മുഴുവൻ കൊത്തിയകത്താക്കുന്ന പച്ചക്കിളിയെ കണ്ടത്. ദക്ഷിണാഫ്രിക്കയിലെ വർണ്ണവിവേചനത്തിന് മുമ്പ് തന്നെ വർണ്ണവിവേചനം നിലനിന്നിരുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കി. ഏതായാലും ഒരു ചെറിയ ഉരുള ആഹാരം അകത്താക്കാൻ പത്തിടങ്ങഴി വെള്ളം കുടിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് ആഹാരം കഴിക്കേണ്ടതെന്ന് ഇതിനെ കണ്ടു പഠിക്കണം എന്ന് ഞാൻ പറയില്ല. കാരണം ഇങ്ങനെ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആശുപത്രിയിൽ പോകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഇതിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. യഥാർത്ഥ പേര് ഞാൻ ഇവിടെ എഴുതി ചേർക്കുന്നുണ്ട്. അറിയേണ്ടവർക്ക് അത് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പഴയ കാലഘട്ടം ഓർമ്മ വരുത്തുന്ന രീതിയിൽ ഒരാൾ അവിടെ ഇരയെ തേടിയിരിക്കുന്ന കാഴ്ച ഞാൻ കണ്ടത്. കാക്ക തമ്പുരാൻ. അപ്പോൾ പക്ഷികൾക്കിടയിലും തമ്പുരാനും തമ്പുരാട്ടിയും ഉണ്ടായിരുന്നു അല്ലേ? ഏതായാലും നമ്മുടെ കാക്ക സംസാരിച്ചിരുന്നുവെങ്കിൽ അവരുടെ അത്രയും പോലും ഇല്ലാത്ത ഇവരെ തമ്പുരാട്ടിയാക്കിയതിലും വർണ്ണവിവേചനം നടത്തിയതിന്റെ പേരിലും എല്ലാത്തിനെയും അഴി എണ്ണിച്ചേനെ എന്നെനിക്ക് തോന്നിപ്പോയി.
ഏത് തമ്പുരാനാണെങ്കിലും ദാസികൾ ദാസന്മാരില്ലാത്തതുകൊണ്ട് മഴയോടെ സ്വന്തമായി ആഹാരം തേടിയിറങ്ങേണ്ട വിഷമത്തിലാണെന്ന് തോന്നുന്നു. എത്ര നാക്ക് വൃത്തിയാക്കിയാലും ഇതിൻ്റെ ശാസ്ത്രീയ നാമം ഒരിക്കലും എൻ്റെ നാവിൽ വഴങ്ങില്ല എന്ന് തോന്നിയതുകൊണ്ട് ഇവിടെ എഴുതി ചേർക്കുന്നു. വായിക്കാൻ അറിയാവുന്നവർ 10 പ്രാവശ്യം ഇത് ചൊല്ലിപ്പഠിച്ചാലും കുഴപ്പമില്ല. നമ്മുടെ തമ്പുരാനെ ഓർത്തങ്ങ് ക്ഷമിച്ചേക്കുക. ഇതെന്താ ശരീരത്തെ വെള്ളമുണ്ട് മടക്കിയിട്ടിരിക്കുന്നോ എന്ന് വിചാരിച്ച് നോക്കുമ്പോഴാണ് നമ്മുടെ മണ്ണാത്തിപ്പുള്ളാണെന്ന് മനസ്സിലായത്. പേരിന് പിന്നിലെ ഐതിഹ്യവും ഞാൻ കണ്ടെത്തി. ഇതിൻ്റെ പുറംഭാഗം മണ്ണാത്തി വെയിലത്ത് തുണി അലക്കി കറുത്തതുപോലെയും നെഞ്ചുഭാഗം അലക്കി വെളുപ്പിക്കുന്ന വസ്ത്രം പോലെയും ഇരിക്കുന്നത് കൊണ്ടാണ് മണ്ണാത്തിപ്പുള്ള് എന്ന് പേര് ലഭിച്ചത് എന്നെനിക്ക് മനസ്സിലായി. ചൂളമടിച്ച് കളിച്ചു നടക്കും എന്ന പാട്ടിനെ ഓർമ്മപ്പെടുത്തുകയും പൂവാലന്മാരെ പോലും ചൂളമടിച്ച് തോൽപ്പിക്കുകയും ചെയ്യാൻ പറ്റുന്ന ശബ്ദത്തിനുടമയാണിത് എന്ന് ഈ 7.5 ഇഞ്ച് വലിപ്പമുള്ള മണ്ണാത്തിപ്പുള്ളിനെ കണ്ടാൽ പറയുകയില്ല. അപ്പോഴാണ് തീറ്ററപ്പായിയെ തോൽപ്പിക്കുന്ന നമ്മുടെ പച്ചക്കിളി എന്തോ നിധി കുമ്പാരം തപ്പുന്നത് ഞാൻ ശ്രദ്ധിച്ചത്. ഏതായാലും എൻ്റെ പറമ്പിൽ ആയതുകൊണ്ട് നിധി തേടുകയല്ല എന്നുറച്ച വിശ്വാസത്തോടെ ഞാൻ എൻ്റെ ക്യാമറ കണ്ണുകളെ അങ്ങോട്ട് തിരിച്ചു. അപ്പോഴാണ് മനസ്സിലായത് പുതിയ റെപ്പായി കുഞ്ഞുങ്ങൾക്കുള്ള പണിപ്പുരയിലാണ്. ഏതായാലും എൻ്റെ ശല്യം തലവേദനയായതുകൊണ്ടാണെന്ന് തോന്നുന്നു എങ്ങോട്ടോ പോയി മറയാനും മറന്നില്ല. ഏതായാലും നമ്മുടെ പിതാമഹന്മാരുടെ വർണ്ണവിവേചനത്തിന് തടയിട്ടുകൊണ്ടാണ് ഇരട്ടത്തലച്ചിയുടെ വരവ്. വർണ്ണങ്ങളുടെ പേരിട്ട് വിളിക്കുന്നത് ഒന്ന് കാണട്ടെ എന്ന മട്ടിലുള്ള ഇരിപ്പ്. ഇത്രയും സൗന്ദര്യമുള്ള എന്നെ യൂട്യൂബിൽ കാണിക്കാൻ താല്പര്യമില്ല എന്ന മട്ടിൽ എൻ്റെ ക്യാമറ കണ്ണുകളിൽ നിന്ന് ഒളിച്ചു കളിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്കും ദേഷ്യം വന്നു. അതിനെ അതിൻ്റെ വഴിക്ക് വിട്ട് എന്നെ തേടി വരുന്നവരുടെ അടുക്കലേക്ക് ഞാൻ പോയി. കണ്ടാൽ കുഞ്ഞനാണെങ്കിലും കാണാൻ മനോഹരമായ ഒരു കുഞ്ഞിക്കുരുവിയെയും എൻ്റെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു. അപ്പോഴാണ് കേരളത്തിൻ്റെ കേരവൃക്ഷം കളഞ്ഞ് ബ്രസീലിൽ നിന്നും വരത്തനായി വന്ന റബ്ബറിനെ വളർത്തുന്ന മനുഷ്യനെ ചീത്ത പറഞ്ഞുകൊണ്ട് ഓലക്കാലിൽ തൂങ്ങി ആടാൻ പറ്റാത്ത പരിഭവം മറന്ന് മാവിൻ്റെ ചില്ലയെങ്കിലും ഉണ്ടല്ലോ എന്ന രീതിയിൽ ഓലാഞ്ഞാലിക്കിളിയെയും കണ്ടെത്തി. എൻ്റെ ക്യാമറ കണ്ണുകളിൽ കാണത്തക്ക വിധം ഓരോ ചില്ലകളായി മാറി മാറി ഇരിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും കൂടുതൽ നേരം എനിക്കവിടെ നിൽക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങി. രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങിയപ്പോൾ മുഖം നോക്കാൻ മറന്നുവെന്ന് കണ്ണാടി കണ്ടപ്പോഴാണ് ഓർത്തെന്നും തോന്നി. ഇട്ട പൗഡറും ലിപ്സ്റ്റിക്കും അവിടെ തന്നെ ഉണ്ടോ എന്നുറപ്പ് വരുത്തുന്ന കുഞ്ഞുകുരുവിയെയും ഞാൻ കണ്ടെത്തി. എൻ്റെ ക്യാമറ കണ്ണുകൾ അങ്ങോട്ട് തിരിച്ചപ്പോഴത്തേക്കിന് നാണമായെന്ന് തോന്നുന്നു. അവിടെ നിന്ന് പറന്നു പോകുന്നതായിട്ടും ഞാൻ കണ്ടു.
ഇതിൻ്റെ പേര് എനിക്കറിയില്ല. നല്ലതായി എനിക്കൊന്ന് കാണാൻ പോലും കിട്ടിയില്ല. ദൂരത്തായതുകൊണ്ടാണോ അതോ കണ്ണിന് കാഴ്ചയില്ലാത്തത് കൊണ്ടാണോ എനിക്ക് മനസ്സിലായില്ല. ആർക്കെങ്കിലും ഇതിനെപ്പറ്റി അറിയാവുന്നെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഏതായാലും കണ്ണുകൊണ്ട് കാണിക്കാമെന്ന ദൃഢപ്രതിജ്ഞയോടെ ഞാൻ അവിടെ നിന്നും ഇറങ്ങി. ഇത്രയും നേരം കണ്ടതിൽ ഏറ്റവും മനോഹരമായി തോന്നിയതും ഞങ്ങളുടെ ഗ്രാമപ്രദേശങ്ങളിൽ ആദ്യമായി കണ്ടതുമായ ഒന്നിൽ കണ്ണുടക്കിപ്പോയി. കണ്ടാൽ നെറ്റിക്ക് തൊടേണ്ട പൊട്ട് ദേഹത്തെല്ലാം ഒട്ടിച്ചു വെച്ചതുപോലെയും രാവിലെ അമ്മ കൊടുത്ത അരിയെല്ലാം ദേഹത്ത് വിതറിയതുപോലെയും ഇരിക്കുന്ന നമ്മുടെ അരിപ്രാവ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓണത്തിന് അച്ചാറിടാൻ ഇനി മാങ്ങയെല്ലാം അരിയണ്ടേ എന്ന വിഷമത്തിലായ എനിക്ക് ഞാൻ അരിഞ്ഞു തരാമെന്നും പറഞ്ഞ് ഒരാളെത്തിയത്. മാങ്ങയ്ക്ക് പകരം സ്റ്റാർ ഫ്രൂട്ടായാലും മതിയല്ലോ, രണ്ടും പുളിയല്ലേ എന്ന് ചോദിച്ച് പണിയും തുടങ്ങി. ഏതായാലും അച്ചാർ മാത്രമല്ല അത്തപ്പൂക്കളവും ഒരുക്കി തന്നിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് യാത്ര പറഞ്ഞ് ഇറങ്ങിയത്. മഴയായതുകൊണ്ട് പനി വരുമെന്നുള്ള പേടിയിൽ തലയിൽ ചുവന്ന തൊപ്പിയും ധരിച്ച് ഒരാളും കൂടെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. മരം നല്ല കാതലുണ്ടോ, മഴയത്തിത് പെട്ടെന്ന് വീഴുമോ എന്നൊക്കെ നോക്കുകയാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും അതിൻ്റെ ആഹാരം തേടുകയാണ് എന്നെനിക്ക് മനസ്സിലായി. മരംകൊത്തി എന്ന ഉചിതമായ പേര് തന്നെ കൊടുത്ത പൂർവികന്മാരെക്കുറിച്ചോർത്ത് ഞാൻ രോമാഞ്ചം കൊണ്ടു. നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ സാധാരണയായി കണ്ടുവരുന്ന മരംകൊത്തി ഇന്നെങ്ങോ പോയി മറഞ്ഞു. കണ്ടില്ലല്ലോ എന്നോർത്ത് വിഷമിച്ചിരിക്കുമ്പോഴാണ് കള്ളുകുടിയന്മാരെ പോലും തോൽപ്പിക്കുന്ന ചുവന്ന കണ്ണുകളുമായി അവളെത്തിയത്. പണ്ട് ഞങ്ങളുടെയൊക്കെ പഴമക്കാർ പറയുമായിരുന്നു, ഉപ്പനെ കാണുന്നതും അതിൻ്റെ ശബ്ദം കേട്ടിട്ട് യാത്ര പുറപ്പെടുന്നതും ശുഭമാണെന്ന്. എന്നാൽ ആ ശബ്ദം ഞാൻ മാത്രം കേട്ടാൽ പോരല്ലോ, മറ്റുള്ളവർക്കും കൂടി ശുഭം വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് നിങ്ങളെയും കൂടെ കേൾപ്പിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഇത്രയും ദുഷ്കരമായ പ്രവൃത്തികൾ ഏറ്റെടുക്കാൻ മനസ്സ് കാണിച്ച എൻ്റെ ക്യാമറ കണ്ണുകൾക്ക് നന്ദി പറഞ്ഞ് ഞാൻ മടങ്ങി.